الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി എഴുപത്തി മൂന്ന് നൂറ്റി എഴുപത്തി നാല് സൂക്തങ്ങളാണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
أو تقولوا إنما أشرك آباؤنا من قبل
أو تقولوا إنما أشرك آباؤنا من قبل
وكنا ذرية من بعدهم
وكنا ذرية من بعدهم
أفتهلكنا بما فعل المبطلون
أفتهلكنا بما فعل المبطلون.
وكذلك نفصل الآيات ولعلهم يرجعون.
وكذلك نفصل الآيات ولعلهم يرجعون.
ഔ അല്ലെങ്കിൽ തഖൂലു നിങ്ങൾ പറയാതിരിക്കാൻ, ഔ അൻ തഖൂലു നേരത്തെ പറഞ്ഞതിലേക്കാണ് ചേർത്ത് പറയുന്നത്. ഇന്നമാ അശ്റക ആബാഉന ഞങ്ങളുടെ പൂർവികരാണ് ബഹുദൈവത്വം സ്വീകരിച്ചത് എന്ന്, അവരാണ് ശിർക്ക് ചെയ്തത് എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രതിജ്ഞ നിങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. മിൻ ഖബ്ലു മുമ്പ്, വകുന്ന ഞങ്ങൾ ദുർരിയ്യത്തം മിൻ ബഅദിഹിം അവർക്ക് ശേഷമുള്ള തലമുറയാണല്ലോ, അവർക്ക് ശേഷമുള്ള അവരുടെ സന്താന പരമ്പരയാണല്ലോ ഞങ്ങൾ. അഫതുഹ്ലികുന നീ ഞങ്ങളെ ശിക്ഷിക്കുകയാണോ, ബിമാ ഫഅലൽ മുബ്തിലൂൻ ആ അസത്യവാദികൾ പ്രവർത്തിച്ചത് കൊണ്ട്. വകദാലിക ഇപ്രകാരം നുഫസ്സിലുൽ ആയാത്തി വചനങ്ങളെ നാം വിശദീകരിച്ചു തരുന്നു. വലഅല്ലഹും യർജിഊൻ അവർ മടങ്ങുകയും മടങ്ങുന്നതിന് വേണ്ടിയും. എന്നൂടെ അർത്ഥം പറയാം. ഔ തഖൂലു അല്ലെങ്കിൽ നിങ്ങൾ പറയുമെന്നതിനാൽ എന്നതാണ് വാക്കിനർത്ഥം. അവിടെ സൂചിപ്പിക്കുന്നത് ആ സന്ദർഭത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും നിങ്ങൾ അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി. ഇന്നമാ അശ്റക ആബാഉന ഞങ്ങളുടെ പിതാക്കളാണ് ബഹുദൈവത്വം വരിച്ചത് എന്ന് നിങ്ങൾ പറയാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഞാനാണ് നിങ്ങളുടെ റബ്ബ് എന്ന് നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതിജ്ഞ എടുത്തത്, നിങ്ങളോട് അങ്ങനെ നിങ്ങളെക്കൊണ്ട് സാക്ഷ്യം വഹിപ്പിച്ചത്.
ഇന്നമാ അശ്റക ആബാഉനാ മിൻ ഖബ്ലു, മുമ്പ് ഞങ്ങളുടെ പിതാക്കൾ ശിർക്ക് ചെയ്തു എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ. വകുന്ന, ഞങ്ങൾ ദുർരിയ്യത്തൻ മിൻ ബഅദിഹിം, അവർക്ക് ശേഷം വന്ന സന്താന പരമ്പരകളാണ്. അഫതുഹ്ലികുന, നീ ഞങ്ങളെ ശിക്ഷിക്കുകയാണോ നശിപ്പിക്കുകയാണോ? ബിമാ ഫഅലൽ മുബ്തിലൂൻ, ഈ മിഥ്യാവാദികൾ, ഈ അസത്യവാദികൾ പ്രവർത്തിക്കുന്നത് കൊണ്ട്. വകദാലിക നുഫസ്സിലുൽ ആയാതി, നാം ഇപ്രകാരത്തിൽ നിങ്ങൾക്ക് വചനങ്ങളെ സൂക്തങ്ങളെ വിശദീകരിച്ചു തരുന്നു. വലഅല്ലഹും യർജിഊൻ, അവർ സന്മാർഗത്തിലേക്ക് മടങ്ങുന്നതിന് വേണ്ടിയും. ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത് അള്ളാഹു അവനാണ് മനുഷ്യ മനുഷ്യരാശിയുടെ അല്ല പ്രപഞ്ചത്തിൻ്റെ ആസകലം റബ്ബ് എന്ന് മനുഷ്യരോട് പ്രതിജ്ഞ വാങ്ങിയിട്ടുണ്ട്. ഈ പ്രതിജ്ഞ എന്തിനാണ് വാങ്ങിയത് എന്ന് ചോദിച്ചാൽ, ഇനിയൊരു സന്ദർഭം വരും, ആരാണ് നിങ്ങളുടെ റബ്ബെന്ന് ചോദിക്കപ്പെടുന്ന ഒരു സന്ദർഭം മനുഷ്യൻ്റെ ജീവിതാന്ത്യത്തിൽ അല്ലെങ്കിൽ പരലോകത്ത് അങ്ങനെ ഒരു സന്ദർഭമുണ്ട്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് പറയാതിരിക്കാൻ, ഞങ്ങൾക്ക് ഈ വിഷയത്തെ സംബന്ധിച്ചൊരു ധാരണയും ഉണ്ടായിരുന്നില്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ ഈ ദുനിയാവിലേക്ക് നിയോഗിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രതിജ്ഞ വാങ്ങിയിട്ടുള്ളത് എന്നാണ് ഇന്നലെ പറഞ്ഞത്. അതുമല്ലെങ്കിൽ ഔ തഖൂലു, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പറയാതിരിക്കാൻ, ഇന്നമാ അശ്റക ആബാഉന, ഞങ്ങളുടെ പൂർവികരാണല്ലോ ബഹുദൈവത്വം വരിച്ചത് സ്വീകരിച്ചത്, ഞങ്ങൾ കുറ്റവാളികളല്ല, ഞങ്ങൾ അവരുടെ പാരമ്പര്യത്തിൽ ഇങ്ങനെ പോരുകയായിരുന്നു, അതിൽ കവിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു ഏകദൈവത്വത്തെ സംബന്ധിച്ച് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾ പറയാതിരിക്കുന്നതിന്, അഥവാ ഏകദൈവത്തെക്കുറിച്ച് ഏക റബ്ബിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സന്ദർഭം വരാനിരിക്കുന്നു, അന്ന് നിങ്ങൾ നിങ്ങളുടെ പൂർവികരെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളിൽ ഓരോരുത്തരോടും ഇത്തരത്തിലുള്ള പ്രതിജ്ഞ വാങ്ങിയിട്ടുള്ളത്. അതാണ് ഔ തഖൂലു ഇന്നമ അശ്റക ആബാഉന, ഞങ്ങളുടെ പൂർവികർ അല്ലെങ്കിൽ ഞങ്ങളുടെ പൂർവ്വ പിതാക്കളാണ് ശിർക്ക് ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്നൊഴിഞ്ഞു മാറാൻ സാധിക്കയില്ല എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. മീൻ ഖബ്ലു, മുമ്പ്. വകുന്ന, ഞങ്ങളാകട്ടെ ദുർരിയ്യത്തൻ മിൻ ബഅദിഹിം, അവർക്ക് ശേഷം വന്ന തലമുറയാണ്. ഞങ്ങൾ പിൻഗാമികളായതിനാൽ ഞങ്ങളുടെ പൂർവികർ ചെയ്തത് കണ്ട് ഞങ്ങൾ അതിനനുസരിച്ചുള്ള ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞ് പൂർവികരെ ആക്ഷേപിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ നിങ്ങൾക്കൊരു പഴുതുമുണ്ടാവുകയില്ല. ആയതിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രതിജ്ഞ നിങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അഫതുഹ്ലികുന, നീ ഞങ്ങളെ നശിപ്പിക്കുകയാണോ അല്ലെങ്കിൽ ശിക്ഷിക്കുകയാണോ? പരലോകത്തെ ശിക്ഷയാണ് സൂചിപ്പിക്കുന്നത്.
അഫതുഹ്ലികുന, നീ ഞങ്ങളെ ശിക്ഷിക്കുകയാണ്, ബിമാ ഫഅലൽ മുബ്തിലൂന, ഈ അസത്യവാദികൾ അഥവാ ബഹുദൈവത്വത്തിൽ നിന്ന് അകന്ന് ഏകദൈവത്വത്തിൽ നിന്ന് അകന്ന് ബഹുദൈവത്വം വരിച്ച ഞങ്ങളുടെ പൂർവികർ അവർ അസത്യവാദികളായിരുന്നു. ഞങ്ങൾ അവരുടെ പാത പിന്തുടർന്നു എന്നുള്ളതല്ലാതെ ഞങ്ങൾ സ്വയം ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പ്രതിജ്ഞ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. വകദാലിക നുഫസ്സിലുൽ ആയാത്തി, ഇങ്ങനെ വിവിധ തരത്തിൽ ഫസ്സല നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുള്ളതാണ്. വിവിധ തരത്തിൽ നിങ്ങൾക്ക് ബോധമുണ്ടാകുന്നതിന്, നിങ്ങൾക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് ബോധ്യമുണ്ടാകുന്നതിന് വേണ്ടി ആയാത്തുകളെ നാം വിശദീകരിച്ച് തരുന്നുണ്ട്. വലഅല്ലഹും യർജിഊൻ, അവരൊക്കെയും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് മടങ്ങുന്നതിനും, മടങ്ങുന്നതിനാണെന്നാണ് വാക്കർത്ഥം. എവിടെയൊക്കെ മടങ്ങുന്നത്? അള്ളാഹുവിലേക്ക്, അള്ളാഹുവിൻ്റെ ദീനിലേക്ക്, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അവർ മടങ്ങി വരുന്നതിനും. ആര് മടങ്ങി വരുന്നതിനാണ്? ഇത് കേൾക്കുന്ന, പ്രത്യേകിച്ചും നേർക്ക് നേരെ കേൾക്കുന്ന അറബികളും പിൽക്കാലത്ത് ഇത് അംഗീകരിച്ച് കേൾക്കുന്ന ലോകത്തുള്ള എല്ലാ മനുഷ്യരും അള്ളാഹുവിലേക്ക് മടങ്ങി വരുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രതിജ്ഞ വാങ്ങിയ കാര്യം പോലും വളരെ സൂക്ഷ്മതലത്തിൽ നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം. ഔ അല്ലെങ്കിൽ തഖൂലു, നിങ്ങൾ പറയാതിരിക്കാൻ, ഔ അൻ തഖൂലു എന്ന മേൽവാചകത്തിൽ വാചകത്തിലേക്ക് ചേർത്തുകൊണ്ടാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. ഇന്നമ അശ്റക ആബാഉനാ മിൻ ഖബ്ലി, മുമ്പൊക്കെ ഞങ്ങൾ മുമ്പ് ഞങ്ങളുടെ പൂർവികർ ഷിർക്ക് ചെയ്തതാണ്, അവരാണ് ഷിർക്ക് ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയാണ്. വകുന്ന ദുർരിയ്യത്തൻ മിൻ ബഅദിഹിം, ഞങ്ങൾ അവർക്ക് ശേഷം വന്ന അവരെ പിന്തുടർന്ന സന്താനങ്ങളാണല്ലോ ദുർരിയ്യത്ത്, തലമുറകളാണ് അല്ലെങ്കിൽ സന്താനങ്ങളാണ്. അഫതുഹ്ലികുനാ ബിമാ ഫഅലൽ മുബ്തിലൂന, ഈ അസത്യം പറയുകയും അസത്യം സ്വീകരിക്കുകയും അസത്യം പ്രവർത്തിക്കുകയും ചെയ്തവർ, അതാണ് മുബ്തിൽ, ബാത്തിൽ, ബാത്തിൽ നിന്നുണ്ടായതാണ്. ഇങ്ങനെ അസത്യവാദികൾ പ്രവർത്തിച്ചതിന് നീ ഞങ്ങളെ ഹലാക്കാക്കുകയാണോ, ഞങ്ങളെ ശിക്ഷിക്കുകയാണോ എന്ന് നിങ്ങൾ പരലോകത്ത് ന്യായം പറയാതിരിക്കുക. വകദാലിക നുഫസ്സിലുൽ ആയാത്ത്, ഇങ്ങനെ നാം വചനങ്ങളെ സൂക്തങ്ങളെ വിവിധ തരത്തിൽ നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നു. വലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങുന്നതിന് വേണ്ടിയും. എല്ലായ്പ്പോഴും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് മടങ്ങുന്ന, അവൻ്റെ മാർഗത്തിൽ ജീവിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ എല്ലാ സംഗതികളിലും നിൻ്റെ മാർഗദർശനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്കും തൗഫീഖ് തരുമാറാകണേ രക്ഷിതാവേ. ഞങ്ങളുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ അള്ളാഹ്. സാമ്പത്തിക പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും നീ ഞങ്ങൾക്ക് സഹായം നൽകി ഞങ്ങളെ രക്ഷപ്പെടുത്തുമാറാകണേ നാഥ. നിൻ്റെ വിവിധങ്ങളായ കാരുണ്യം എല്ലായ്പ്പോഴും ഞങ്ങളിൽ നീ ചൊരിഞ്ഞ് ഞങ്ങളെ നീ അനുഗ്രഹിക്കുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.